മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് നടൻ ഫഹദ് ഫാസിൽ. എടാ മോനെ എന്ന ഒരു ഡയലോഗിൽ കാണികളെ ഒരിക്കൽ കൂടി കയ്യിലെടുത്തിരിക്കുകയാണ് ഇപ്പോൾ ഫഹദ്. കഴിഞ്ഞ ദിവസം കോതമംഗലം പീസ് വാലി ചിൽഡ്രൻസ് വില്ലേജ് നാടിന് സമർപ്പിക്കാൻ എത്തിയതാണ് അദ്ദേഹം. വേദിയിൽ വെച്ച് തന്റെ ആരാധകരോടായി സംസാരിക്കുന്ന കൂട്ടത്തിലാണ് തന്റെ രോഗാവസ്ഥയെക്കുറിച്ച് കൂടി ഫഹദ് ഫാസിൽ തുറന്നു പറഞ്ഞിരിക്കുന്നത്. പീസ് വാലിക്ക് ആവശ്യമായ എന്തും ചെയ്തു തരാൻ ഞാൻ തയ്യാറാണ്. എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് ചിരിക്കാൻ കഴിയുകയാണെങ്കിൽ അതാണ് നിങ്ങളോട് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യമെന്നും ഫഹദ് പറയുന്നുണ്ട്. ഡയലോഗുകൾ സംസാരിക്കാൻ മാത്രമേ എനിക്ക് സാധിക്കൂ. ഒരു വേദിയിൽ വന്ന് എന്താണ് പറയേണ്ടതെന്ന പക്വതയോ ബോധ്യമോ എനിക്കില്ല. എന്റെ ഭാര്യയും ഉമ്മയും ഇടയ്ക്കിടെ ഇത് പറയാറുണ്ട്. അവർ അങ്ങനെ പറയുന്നത് കൊണ്ട് ബേസിക്സിൽ നിന്നും നമുക്ക് തുടങ്ങാം. ഞാൻ ഇവിടെ വന്നപ്പോൾ സാബന ഉമറുമായി സംസാരിക്കുകയായിരുന്നു. ADHD എന്ന രോഗാവസ്ഥയുണ്ട് എനിക്ക്. പല രീതിയിലുള്ള കണ്ടീഷൻസാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അതിൽ എന്റെ രോഗത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അത് മാറ്റാനാകുമോ എന്നാണ് ഞാൻ ആദ്യം ചോദിച്ചത്. എന്നാൽ ചെറുപ്പത്തിൽ അത് കണ്ടെത്തിയാൽ താൻ മാറ്റാൻ സാധിക്കും എന്ന് അദ്ദേഹം മറുപടിയും നൽകിയിട്ടുണ്ട്. എന്നാൽ എന്റെ 41-ാമത്തെ വയസ്സിലാണ് ഇത് കണ്ടുപിടിക്കുന്നത്. ഇനി മാറ്റാനാകുമോ എന്ന് ഞാൻ ചോദിച്ചെന്നും താരം പറയുന്നു. എനിക്ക് ഇപ്പോൾ ആ രോഗാവസ്ഥയാണ്. വലിയ രീതിയിലല്ലെങ്കിലും ചെറിയ രീതിയിൽ നന്നായിട്ട് അതെനിക്കുണ്ട്. ഇവിടെ ഞാൻ കണ്ട ചില മുഖങ്ങൾ എനിക്ക് ഒരിക്കലും മറക്കാനാകില്ല. ആ മുഖങ്ങളിൽ നിന്നും എന്തോ വെളിച്ചം എന്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ വെളിച്ചം കിട്ടാൻ എന്നെ പീസ് വാലിയിൽ എത്തിക്കാൻ സഹായിച്ച ദൈവത്തിനോടും മറ്റ് സംഘാടകരോടും നന്ദി ഞാൻ പറയുന്നു എന്ന് ഫഹദ് പറയുന്നു. നാഡീവികാസവുമായി ബന്ധപ്പെട്ട് ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികളിലുണ്ടാകുന്ന ഒരുതരം മാനസികാവസ്ഥയാണ് attention deficit hyper activity disorder. ചെറുപ്പത്തിൽ തന്നെ ഈ അവസ്ഥ മനസ്സിലാക്കി പരിഹാരം കണ്ടില്ലെങ്കിൽ പ്രായമാകുമ്പോഴും ഈ രോഗാവസ്ഥ തുടർന്നുകൊണ്ടേയിരിക്കും. ചെറുപ്പത്തിൽ തന്നെ കണ്ടെത്തിയാൽ ഒരു പരിധിവരെ ഈ ഡിസോർഡറിൽ നിന്നും നമുക്ക് രക്ഷ നേടാം. ഒന്നിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതിരിക്കുക, അമിതമായ ശാരീരിക പ്രവർത്തനങ്ങൾ, ഒരാളുടെ പ്രായത്തിന് അനുയോജ്യമായ വിധത്തിൽ പെരുമാറ്റം നിയന്ത്രിക്കാൻ കഴിയാതിരിക്കുക തുടങ്ങിയവയാണ് ഈ രോഗത്തിന്റെ പ്രധാന ലക്ഷണങ്ങളായി പറയപ്പെടുന്നത്.
നിരവധി ആരാധകരാണ് പ്രാർത്ഥനകളുമായി
എത്തിയിരിക്കുന്നത്.